Hello guys, welcome back to our market analysis video. Nifty ഒരു ഗ്യാപ്പ് ഡൗൺ ആയിട്ടാണ് ഓപ്പൺ ചെയ്തത്. നമ്മുടെ ഒരു സപ്പോർട്ട് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു റെസിസ്റ്റൻസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതാണ് റെഡ് ലൈൻ സപ്പോർട്ട് ഏരിയയാണ്, ഗ്രീൻ ലൈൻ. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ ഒരു ചെറിയൊരു ഏരിയയും ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. അതുകൊണ്ടാണ് ആ ഒരു ഏരിയ നമ്മളൊരു ബോക്സ് പോലെ വരച്ചിട്ടുള്ളത്. ഒരു രണ്ട് ലൈനും നമ്മുടെ റീൽസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ടാർഗറ്റ് ഏരിയയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ നിഫ്റ്റി താഴേക്ക് പോവുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് 22,419-ഉം സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് 22,356. ഈ ടാർഗറ്റ് എന്ന് ഉദ്ദേശിക്കുന്ന ഒരു സപ്പോർട്ട് ഏരിയയാണ് നമ്മൾ ടാർഗറ്റായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്താലും ആദ്യത്തെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് 22,573, 22,604. ഈ ലെവലുകളെല്ലാം നമ്മൾ ഇന്നലെ തന്നെ നമ്മുടെ ഈ ചാനലിൽ റീൽസായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ ഒരു വ്യൂ നമുക്ക് പറയാം. മാർക്കറ്റ് ഇന്നൊരു ഗ്യാപ്പ് ഡൗണായിട്ടാണ് ഓപ്പൺ ചെയ്തത്. അതിനുശേഷം ഒരു 15 മിനിറ്റ് ടൈം ഫ്രെയിമിലാണ് നമ്മൾ നോക്കുന്നത്. ഒരു അത്യാവശ്യം ഒരു ബുള്ളിഷ് അല്ല എങ്കിലും ഒരു ക്യാൻഡിൽ ഫോം ആയിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ഏരിയയിൽ, സപ്പോർട്ട് ഏരിയയിൽ കുറേ വട്ടം ടാപ്പ് ചെയ്തപ്പോൾ ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ സ്റ്റോറി ആയിട്ടിട്ടിരുന്നു, മാർക്കറ്റ് ഇന്ന് ബയ്യേഴ്സും സെല്ലേഴ്സും സ്ട്രോങ് ആണ്, അപ്പം ഒരു നല്ലൊരു കൺഫർമേഷൻ കിട്ടിയാൽ മാത്രമേ നമുക്കൊരു ട്രേഡ് എടുക്കാവൂ എന്നൊരു ഇതിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് ഡൗൺ സൈഡിലേക്ക് വലുതായിട്ട് ട്രേഡ് നോക്കിയില്ല. കാരണം നമ്മുടെ ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ ഡൗൺ സൈഡിലോട്ടൊരു ട്രേഡിനുള്ള ഇത് ഓപ്പർച്യൂണിറ്റി നോക്കുന്നത്. പക്ഷേ തൊട്ട് താഴെ തന്നെ ഒരു സപ്പോർട്ട് ഏരിയ ഉള്ളത് കൊണ്ട് അതും ബ്രേക്ക് ചെയ്താൽ മാത്രമേ നിഫ്റ്റി ഇന്ന് താഴേക്ക് പോകൂ. അതുകൊണ്ട് ഇന്ന് ഡൗൺ സൈഡിലോട്ട് വലിയൊരു മൂവ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിച്ചില്ല. അതിന് ശേഷം നമ്മുടെ മാർക്കറ്റ് ഈ ഒരു സപ്പോർട്ട് ഏരിയ എടുത്തു. ഇവിടെ നിന്ന് നമ്മുടെ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്തപ്പം നമ്മുടെ ഗ്രൂപ്പിലിട്ടായിരുന്നു 22,600-ൻ്റെ ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാൻ. 22,600-ൻ്റെ ഒരു കോൾ ഓപ്ഷൻ എടുക്കാൻ കാരണം ഈ ഒരു ഏരിയയിൽ നിന്നൊരു 100 പോയിൻ്റ് ഒരു ഔട്ട് ഓഫ് the മണിയാണ് നമ്മളെടുത്തത്. ഏകദേശം ഒരു 5 പോയിൻറ്റ് 10 പോയിൻറ്റ് ബുക്ക് ചെയ്യാനാണ് പറഞ്ഞത്. നമുക്ക് ഒരു 10-12 പോയിൻറ്റ് കിട്ടി ഈ ഒരു ഫസ്റ്റ് ടാർഗറ്റ് വരെ. എനിക്ക് തോന്നുന്നു നമ്മൾ എൻട്രി ചെയ്തത് ഈ ഒരു ക്യാൻഡിലാണ് തോന്നുന്നു. ഈ ഒരു ക്യാൻഡിലാണ് നമ്മൾക്ക് എൻട്രി കിട്ടിയത്. ഓക്കെ, ഏകദേശം ഒരു 22,600 കോൾ ഓപ്ഷന് ഒരു 10-12 പോയിൻറ്റോളം നമുക്കിന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റി. അപ്പം നിഫ്റ്റിയുടെ കേസ് ഇത്രയേ ഉള്ളൂ. നമുക്കിനി ബാങ്ക് നിഫ്റ്റിയുടെ ഇത് നോക്കാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയും അത് തന്നെ ഏകദേശം നമ്മളാ ഒരു ലെവലിൽ തന്നെയാണ് ബാങ്ക് നിഫ്റ്റി ഇന്ന് ട്രേഡ് നടത്തിയത്. ബാങ്ക് നിഫ്റ്റിയുടെയും ഈ സപ്പോർട്ട് ഏരിയയും റെസിസ്റ്റൻസ് ഏരിയയൊക്കെ നമ്മുടെ റീൽസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാങ്ക് നിഫ്റ്റിയിൽ ഇന്നൊരു ട്രേഡ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഇവിടെ ഒരു ബ്രേക്ക് കിട്ടിയെങ്കിലും അവിടെ ഒരു ട്രേഡ് കിട്ടിയിട്ടില്ല. ഞാൻ പൊതുവേ നിഫ്റ്റിയിലാണ് ട്രേഡ് എടുക്കാറ്, ബാങ്ക് നിഫ്റ്റിയിൽ അങ്ങനെ വലുതായിട്ട് ട്രേഡ് എടുക്കാറില്ല. ഓക്കെ, പക്ഷേ ബാങ്ക് നിഫ്റ്റിയും കറക്റ്റായിട്ട് നമ്മുടെ ഏരിയയിൽ വന്നു സപ്പോർട്ട് എടുത്തു, പിന്നെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തു. പക്ഷേ മാർക്കറ്റ് തിരികെ താഴേക്ക് വന്നു. കറക്റ്റായിട്ട് ബാങ്ക് നിഫ്റ്റി നമ്മുടെ ലെവലുകൾ കൺസിഡർ ചെയ്യുന്നുണ്ട്. ഓക്കെ, നാളത്തെ ലെവലുകൾ നമ്മുടെ ഈ ചാനലിൽ റീൽസിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജും ഫോളോ ചെയ്യുക. നമ്മുടെ മാർക്കറ്റിൽ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, ഇത് നമ്മൾ ഇൻസ്റ്റയിൽ കൊടുത്തൊരു പോസ്റ്റാണ്. നമ്മുടെ റെഡ് ലൈനും ഗ്രീൻ ലൈനും, that's means സപ്പോർട്ടും റെസിസ്റ്റൻസും വരച്ചിട്ട് അതിൻ്റെ ഒരു വീഡിയോ ലിങ്ക് അയച്ചിട്ടുള്ളതാണ് പോസ്റ്റാണ്. അതിനുശേഷം ഫസ്റ്റ് ഒരു 15 മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്യുമ്പോൾ എൻട്രി എടുത്താൽ മതി, അതർവൈസ് ഇഗ്നോർ ചെയ്യുക. അതർവൈസ് എന്ന് പറഞ്ഞാൽ ആ ഒരു ടൈമിൽ എൻ്റെ മനസ്സിൽ കണ്ടത് മുകളിലോട്ട് പോകുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഈ ഒരു പോസ്റ്റ് കണ്ടോ, 22,200 പി ബൈ 44 രൂപയ്ക്ക് ഇത് കൊടുക്കാൻ കാരണം ഇതിന് ശേഷം വന്നൊരു ക്യാൻഡിൽ, ഈ ഒരു രണ്ടാമത്തെ ക്യാൻഡിൽ നല്ലൊരു ബിയർ ഷർട്ടായിരുന്നു ഫോം ചെയ്തത്. അപ്പോഴത്തേന് ഞാൻ വിചാരിച്ചു മിക്കവാറും മാർക്കറ്റ് ചെറിയൊരു സ്കാൽപ്പിംഗ് ആണ് ഉദ്ദേശിച്ചത്. പക്ഷേ അത് നടന്നില്ല, അത് ട്രിഗർ ആയതുമില്ല, ആ ഒരു സ്ട്രൈക്ക് പ്രൈസ് ട്രിഗർ ആയിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ പറഞ്ഞു ബയ്യേഴ്സും സെല്ലേഴ്സും സ്ട്രോങ് ആണ്. കാരണം ഇവിടെ ഒരു ബിയറിഷ് ക്യാൻഡിൽ നിന്നിട്ട് പിന്നീട് മാർക്കറ്റ് മുകളിലോട്ടൊരു മൂവ്മെൻറ്റ് കണ്ടപ്പം ഒരു ബയ്യേഴ്സും സെല്ലേഴ്സും സ്ട്രോങ് ആണ് എന്നാണ് ഈ ഒരു സ്റ്റോറിയിലൂടെ നമ്മൾ ഉദ്ദേശിച്ചത്. അതിന് ശേഷം 22,600 സി കോൾ ഓപ്ഷൻ്റെ ഒരു ബൈ 92 രൂപയ്ക്ക് ബൈ ചെയ്യാൻ പറഞ്ഞു, 78 രൂപ എസ്എല്ലും വയ്ക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു PE strike avoid ചെയ്യാനും പറഞ്ഞു, കാരണം അത് ട്രിഗർ ആവാത്തതുകൊണ്ട് അവോയ്ഡ് ചെയ്തോളാൻ പറഞ്ഞു. ആ ഒരു സ്ട്രൈക്ക് 92 രൂപയിൽ നിന്നും 107 രൂപ വരെ പോയി. ഫസ്റ്റ് ടാർഗറ്റ് ഹിറ്റായി. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് ഉദ്ദേശിച്ചത് എന്താണ്, നമ്മുടെ ഒരു 22,573 ആ റേഞ്ചാണ് നമ്മൾ ഫസ്റ്റ് ടാർഗറ്റായിട്ട് കൺസിഡർ ചെയ്തത്. അവിടെ എത്തിയപ്പോൾ നമുക്ക് ആ ഒരു 15 പോയിൻറ്റ് നമുക്ക് കിട്ടി. നമ്മളൊരു 5 to 10 പോയിൻ്റാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇലക്ഷൻ വരെ ഒരു വോളറ്റൈലായിരിക്കും. അതാണ് ഈ ഒരു സ്റ്റോറിയിൽ നമ്മൾ പറഞ്ഞത്. കാരണം നമ്മൾ രാവിലെ പറഞ്ഞതുപോലെ തന്നെ റെസിസ്റ്റൻസ് ലൈൻ ബ്രേക്ക് ചെയ്യുമ്പോൾ എൻട്രി എടുക്കാൻ പറഞ്ഞിരുന്നു. ഫസ്റ്റ് ടാർഗറ്റ് 22,573. അതുപോലെ തന്നെ 10 പോയിൻറ്റ് ക്യാച്ച് ചെയ്യാനാണ് പറഞ്ഞത്. 22,600-ൻ്റെ കോൾ ഓപ്ഷനാണ് എടുത്തത്. പിന്നെ മാർക്കറ്റ് കറക്റ്റായിട്ട് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ട് റിവേഴ്സായി. ഇലക്ഷൻ റിസൾട്ട് ഡിക്ലെയർ ചെയ്യുന്നത് വരെ ഓപ്ഷൻ ബൈയിങ്ങിൽ OTM സ്ട്രൈക്കിൽ 5 to 10 point മാത്രമേ പ്രതീക്ഷിക്കാവൂ. ഹോൾഡ് ചെയ്താൽ DK സംഭവിക്കും. കറക്റ്റ് അതുപോലെ തന്നെയാണ് മാർക്കറ്റ്. നമ്മൾ ഇത് ഇന്നല്ല, ഒരാഴ്ചയ്ക്ക് മുമ്പേ നമ്മളിങ്ങനെ ആണ് ട്രേഡ് എടുക്കാറ്. ഓക്കെ.